എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മീനച്ചിലാറിൻ്റെ തുടക്ക സ്ഥലത്താണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാഗമണ്ണിൻ്റെ മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച തീക്കോയി, ഈരാറ്റുപേട്ട, ഭരണങ്ങാനം, പാല, കിടങ്ങൂര്, ഏറ്റുമാനൂര്, കാരിത്താസ് ഭാഗങ്ങളെല്ലാം കടന്ന് കോട്ടയം, കുമരകം, വേമ്പനാട്ടുകായൽ ചെല്ലുന്നത് വരെയുള്ള മീനച്ചിലാറ് തുടങ്ങുന്നതിൻ്റെ ഏറ്റവും തുടക്ക ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ പ്രത്യേകമായി ഇന്ന് വരാൻ, ഈ ഞായറാഴ്ച രാവിലെ തന്നെ വരാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, വെള്ളിയാഴ്ച രാത്രിയിൽ, മിനിങ്ങാന്ന് രാത്രിയിൽ അല്ലെങ്കിൽ ശനിയാഴ്ച വെളുപ്പിനോടുകൂടി ഇതിൻ്റെ ഉത്ഭവ സ്ഥാനത്ത് തന്നെ കക്കൂസ് മാലിന്യങ്ങൾ ടാങ്കർ ലോറിയെ കൊണ്ടുവന്ന് അതിഭയങ്കരമായിട്ട് ഇവിടെ തട്ടി. ഇതിനു മുമ്പ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ കൂടെയുണ്ട്. ഇതിനു മുമ്പ് നിലവിൽ ഈ സ്ഥലത്തെ മെമ്പറല്ല, ഇതിന് തൊട്ടടുത്തുള്ള വാർഡിലെ ഒരു മെമ്പർ നമ്മുടെ കൂടെയുണ്ട്. ഇദ്ദേഹം ഇതിനു മുമ്പ് ഈ വിഷയം ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വീഡിയോ ചെയ്തതാണ്. അതിനുശേഷം നമ്മളും ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തതാണ്. തീക്കോയി പഞ്ചായത്ത് അന്ന് ഇത് അടിയന്തരമായി ഫണ്ട് അനുവദിപ്പിച്ച് കുറേ കാ ക്യാമറകളൊക്കെ ഇവിടെ വെച്ചതാണ്. ക്യാമറകളൊക്കെ വെച്ചതിന് ശേഷവും ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടുപോയിട്ടെങ്കിൽ ഇത് ഇവിടം തൊട്ട് താഴോട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ ആദ്യമേ നമുക്ക് ഈ മെമ്പറോട് തന്നെ ചോദിക്കാം, എന്താണ് ഇവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട യഥാർത്ഥ കാര്യം?
കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞ പതിനാലാം തീയതി ഒരു രാവിലെയോട് കൂടി ഒരു ഏകദേശം ഒരു ഒരു മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്കായിരിക്കും ഈ സംഭവം ഉണ്ടായേക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്നുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഭയങ്കരമായിട്ട് കക്കൂസ് മാലിന്യം കൂടെ തള്ളിയേക്കുക, ആൾക്കാർ വഴിയേ പോകത്തില്ല, ഇവിടെ ഫുള്ള് ഭയങ്കര സ്മെല്ലാണ്. നമ്മളൊന്ന് ഇത് പറഞ്ഞപ്പോൾ നമ്മളൊന്ന് നോക്കി. അത് നോക്കിയപ്പോഴത്തേനും ഈ മോള് തൊട്ട് ഒരു നൂറ് മീറ്റർ ഇവിടം വരെ വെള്ളത്തിൽ വരെയും ഈ കക്കൂസ് മാലിന്യം കൊണ്ട് തട്ടിയേക്കുക. എന്നുവെച്ചാൽ ഒരു മനുഷ്യനില്ല, വരത്തോ പോകത്തോ ഒന്നുമില്ല. നമ്മൾ അപ്പം തന്നെ പഞ്ചായത്തിനെയും പോലീസ് അധികാരികളെയും എം എൽ എയും അടക്കം എല്ലാവരും നമ്മൾ വിളിച്ചു പറയുകയുണ്ടായി. എല്ലാവരും വിളിച്ച് എം എൽ എ അപ്പോൾ ഡി വൈ എസ് പിനെ വിളിക്കുകയും കാര്യങ്ങളെല്ലാം പോലീസുകാർ ആ സ്പോട്ടിൽ ഇവിടെ വരും വന്ന് നോക്കുകയൊക്കെ ചെയ്തു. വന്ന് നോക്കി ഓക്കെ എല്ലാവരും പോയി. പഞ്ചായത്തിൻ്റെ പേരിൽ പോലീസുകാർ പറഞ്ഞു, പഞ്ചായത്തിൻ്റെ ക്യാമറ ഇല്ലേ, നിങ്ങളെ പുതിയതായിട്ട് ക്യാമറ പതിനേഴെണ്ണം വെച്ചിട്ടില്ലേ, ആ പതിനേഴ് പതിനേഴ് ക്യാമറ വെച്ചിട്ടുണ്ടെന്നാണ് പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത്.
ഈ പഞ്ചായത്ത് ക്യാമറ എത്ര എണ്ണം വെച്ചു, എത്ര രൂപ മുടക്കി?
ഏകദേശം വിലയുടെ കാര്യം അറിയത്തില്ല, ഏകദേശം നല്ലൊരു നാലഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഇത്ര വെച്ചേക്കുന്നത്.
ശരിക്കും ക്യാമറ തന്നെയാണോ ഡമ്മിയാണോ?
ക്യാമറ തന്നെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്ന പിക്ചർ കിട്ടുന്ന ക്യാമറ ആണോ അതോ വെറും ഡമ്മി വെച്ച് കാശടിച്ചതുള്ളോ?
ഇപ്പം ഇപ്പം നിലവിൽ അത് ഇപ്പം സംശയമുണ്ട്, നോക്കേണ്ടതായിരിക്കുന്ന കാര്യമാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇന്നലെ ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും പഞ്ചായത്തിൽ ചെന്ന് ഞാൻ ഈ സെക്രട്ടറിയോട് എൻ്റെ ലെറ്റർ പോലെ പരാതിയും കൊടുത്ത് സെക്രട്ടറിയോട് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം നോക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. പ്രസിഡന്റിനെ വിളിച്ച പ്രസിഡന്റ് പറഞ്ഞു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആരും നോക്കുന്നവരിലൊന്നും. ഞാൻ ചോദിച്ചു സെക്രട്ടറി എന്തായി നോക്കിയോ? ഇല്ല, അത് ക്യാം നമ്മുടെ കമ്പ്യൂട്ടറിൽ അത് കണക്റ്റ് ആക്കിയിട്ടില്ല, സിസ്റ്റം അത് അപ്ഡേറ്റ് ആകാത്തതുകൊണ്ടാണ് നമുക്ക് നോക്കാൻ പറ്റുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു നോക്കാൻ പറ്റുന്നത് തന്നെ അല്ല, ഫോണിലുണ്ട്, ഫോണെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഫോണിലാണോ നോക്കേണ്ടതെന്ന് ചോദിച്ചു. അല്ല അത് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതായി. ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ നോക്കിയിട്ട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ആ
നമുക്ക് സാധാരണഗതിയിൽ ഒരു വീട്ടിലൊരു സി സി ടി വി വെക്കുകയാണെങ്കിൽ രാവിലെ അവർ വരികയാണെങ്കിൽ സാധനം എല്ലാം വെച്ച് അവർ പോകുന്നതിനിപ്പുറം ഇത് റെഡിയാക്കി നമ്മുടെ ഫോണെ തരുമല്ലോ.
ആ തരും. പിന്നെ തീർച്ചയായിട്ടും
സർക്കാരിൻ്റെ ഇത് വെച്ചിട്ട് എത്ര ദിവസമായി?
ഇപ്പോൾ വെച്ചിട്ട് അങ്ങനെ ഒരു ഒരു മാസമെങ്കിലും ആയി.
ഈ ഒരു മാസമായിട്ട് ഉണ്ടാകുകയല്ല ഈ കിണ്ടി അതിനാണ് വെച്ചത്.
അതല്ലേ നമുക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാം കൂടെ അടിച്ചു പൊട്ടിച്ച് കളയുകയുണ്ട്, വേറെ കാര്യമൊന്നുമില്ല. ഒരു ജനങ്ങൾക്കൊരാവശ്യമില്ല ഈ സാധനം എന്തിനാണ് വെച്ചേക്കുന്നത്?
ഏതാണ്ട് എത്ര രൂപ മുടക്കുണ്ടെന്ന് അറിയാമോ ഇതിന്?
നാല് ലക്ഷം രൂപയുടെ മുകളിൽ മുടക്കുണ്ട്.
ആ ഇത് അടിച്ചു മാറ്റിയതാണോ?
അതും എങ്ങനെയാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചുമ്മാ ഈ ചില വീടുകളിലേ ഈ ആവശ്യമില്ലാതെ ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ക്യാമറ വെക്കും.
ആ
അതതിൻ്റെ ഡമ്മി മാത്രം മേടിച്ച് വെച്ചിട്ട് വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ ക്യാമറ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണോ?
ചുമ്മാ ഡെമി. അത് നമ്മൾ അതിനെപ്പറ്റി ഇപ്പം നോക്കണ്ടായിരിക്കും. ഇപ്പോൾ ഈ ജനങ്ങൾക്കെല്ലാം ഇവിടെ നിൽക്കുന്ന താഴെയുള്ളവർ ഇവിടെ മൊത്തം ആൾക്കാർ ഇപ്പോൾ അതാ പറയുന്നത്. എന്നുവെച്ചാൽ ക്യാമറ പതിനെടുത്ത് വെച്ചാൽ വെച്ച ക്യാമറ എവിടെയൊക്കെയാണെന്നറിയാമോ? എല്ലാ ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ. എന്നുവെച്ചാൽ ഓരോ കവലകളിൽ, കവലകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴിക്കടവ് തൊട്ട് ഈ വേലശ്ശേരിയിൽ, ഒറ്റിട്ടിയിൽ, അതുപോലെ തന്നെ ഇഞ്ചപ്പാറയിൽ, കാ കാരികാട്, എല്ലാ മെയിൻ റോഡുകളിൽ ആൾക്കാർ ഏറ്റവും കൂടുതലുള്ളത് ഇരുപത്തിനാല് മണിക്കൂർ ആൾക്കാരുള്ള സ്ഥലവും വേസ്റ്റിടാൻ ഒരു ഇത്രയും നാളും വേസ്റ്റിടാത്ത സ്ഥലത്തുമാണ് ഈ ക്യാമറ കൊണ്ട് വെച്ചേക്കുന്നത്. ഒന്ന്
അപ്പോൾ ഈ വേസ്റ്റ് ഇടുന്നത് ശരിക്കും പഞ്ചായത്ത് കൂടെ അറിഞ്ഞുകൊണ്ടാണോ?
ഇപ്പോൾ അതിനെപ്പറ്റിയാണ് ഇപ്പോൾ നോക്കേണ്ടത് ഇപ്പോൾ.
ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് വേസ്റ്റ് ഇടുന്നത് ഈ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും കൂടെ പറഞ്ഞിട്ടായിരിക്കും. ഈ ചിലപ്പോൾ ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ തന്നെ ബിനാമി ടാങ്കർ ലോറി ആയിരിക്കും ഇത്. നമുക്ക് പറയാൻ പറ്റിയല്ല. കാരണം അല്ല പിന്നെ ഈ ആൾക്കാരുള്ളിടത്തെല്ലാം കൊണ്ട് ക്യാമറ വെക്കേണ്ട കാര്യം എന്നാ? ഇപ്പം നമ്മൾ ഞങ്ങളിപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു നിര തന്നെ ഇവിടെയുണ്ട്. ഇവർക്ക് മനസ്സിലായി ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു അടിസ്ഥാന കാരണം ഈ വേസ്റ്റിൽ നിന്നാണ്. ഇതിനോടൊപ്പം തന്നെ ഇവിടെ എല്ലാം റോഡ് മുഴുവൻ ഈ വേസ്റ്റ് കിടക്കുക. ഇപ്പം ഞാൻ കേരളം മുഴുവൻ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലുള്ള ആളുകളോട് പറയുക, ധാരാളം കുടിവെള്ള പദ്ധതികൾ ഈ മീനച്ചിലാറിൻ്റെ തീരത്തുണ്ട്. ഇവിടം തൊട്ട് അങ്ങോട്ട് ഒരിക്കൽ കൂടെ പറയുകയാണെങ്കിൽ തീക്കോയി തൊട്ട് ഈരാറ്റുപേട്ട, പനയ്ക്കപ്പാലം, ഭരണങ്ങാനം, പാല, അങ്ങോട്ട് കിടങ്ങൂര്, ഏറ്റുമാനൂര്, കോട്ടയം, കുമരകം, അങ്ങോട്ട് ഇത് വേമ്പനാട്ട് കായലിൽ ചേരുന്നത് വരെ ഈ പുഴയുടെ തീരത്തുള്ള എല്ലാ ജലസ്രോതസ്സുകൾ അല്ലെങ്കിൽ എല്ലാ ജലസംഭരണികളിലേക്കും കയറുന്ന ഈ സാധനമാണ്. ഒരു ടാങ്കറാണ് കൊണ്ടുവന്ന് അടിച്ചേക്കുന്നത്. ഇതുപോലെ പല ടാങ്കറുകളും രാത്രിയിൽ ഇവിടെ കയറി വരുന്നത് കൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാരും നാട്ടുകാരും ഭയങ്കരമായിട്ട് വാശി പിടിച്ചും സമരം ചെയ്തും ബഹളം വെച്ചും വെപ്പിച്ച ക്യാമറയാണ്. ക്യാമറ അപ്പം അവർ ചെയ്തു എന്നാന്ന് ചോദിച്ചാൽ അവരൊരു ഒരു ജനത്തിനോടുള്ള വാശി പോലെ ആൾക്കാരുള്ളിടത്തെല്ലാം കൊണ്ട ക്യാമറ വെച്ചു. എന്നിട്ട് അവർ പറയുന്നത് ഇപ്പം അതിൻ്റെ പിക്ചർ എടുക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പിക്ചർ എടുക്കാൻ പറ്റുന്നില്ല, പിന്നെ ഈ കോപ്പന്തിരാ കൊണ്ട വെച്ചത്. അപ്പോൾ സ്വാഭാവികമായി ഇത് ജനത്തിനോടുള്ള ഒരു വാശി അല്ലേ?
തീർച്ചയായിട്ടും
ജനത്തിനോടുള്ള ഒരു വാശിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് മുടിയണം. ഇതുകൊണ്ട് എന്താ ഇവർക്ക് നേട്ടം? ഈ തീക്കോയി പഞ്ചായത്ത് ഭരിക്കുന്നത് ഏത് പാർട്ടിയാ?
U D F
പ്രസിഡന്റിന്റെ പേരെന്നാ?
K C James Kavalamakal.
ഇയാളെന്നെ ഇത്ര വാശിയാക്ക്?
അതല്ലേ
ഈ നാടുകാരെ നാട്ടുകാരെ മുടിപ്പിക്കണമെന്ന് എന്നാ ഇയാൾക്ക് ഇത്ര വാശി? ഇത് ഇയാൾക്കറിയാലോ, ഈ വരുന്ന വെള്ളം ഈ നാട്ടിലുള്ള മനുഷ്യന്റെ മുഴുവൻ ജീവിതമാണ്, എല്ലാവൻ്റെയും വീട്ടിലോട്ട് ചെല്ലുന്നതാണെന്ന് ഇയാൾക്കറിയാൻ മേലേ? പിന്നെ ഇയാൾ എന്തിനാ ഇത്രയും ചെറ്റത്തരം കാണിക്കുന്നത്?
അതാണ് നമുക്കും അറിയേണ്ട. വെച്ചാൽ ഇത്ര ആൾക്കാർ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പഞ്ചായത്ത് ഭരിക്കേണ്ടത്. പക്ഷേ ജന
ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എന്തെങ്കിലും ബിനാമി ബിസിനസ്സുകളുണ്ടോ?
സെക്രട്ടറി ഒരു വിചാരം ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഇപ്പം ഇങ്ങനെ ഈ ഓരോ കാര്യം വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, എന്നാ സംഭവം നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ നോക്കേണ്ടതായിരിക്കുന്നില്ല.
ഇനിയിപ്പം അയാൾക്കറിയാൻ മേല, പഞ്ചായത്ത് സെക്രട്ടറിക്ക് അറിയാൻ മേല ഇത്രയും രൂപ മുടക്കി ക്യാമറ വെച്ച്. അപ്പം പൊതു മുതൽ എടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാൻ മേലാത്തവനെയൊക്കെ സെക്രട്ടറി ആയിട്ട് വെച്ചാൽ എന്നാ ഗുണം?
ഇതാണിപ്പോൾ ഈ നാട്ടിലത്തെ ഒരവസ്ഥ. കേരളം മുഴുവനുള്ള അവസ്ഥ ഇതാണ്. ഓരോരോ വിവരങ്ങൾ നമ്മൾ ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അടുത്ത് തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇപ്പം നാട്ടുകാർ ഇനി ഒരു വണ്ടിയും കടത്തില്ല, ഇവിടെ തടയാൻ തന്നെയാണ് തീരുമാനം. എന്നുവെച്ചാൽ നമുക്ക് ടാങ്കർ കയറി ഇമാർ വരുന്ന ഒരു പതിനൊന്ന് മണിക്ക് ഇമാർ വരുന്നത്, പതിനൊന്ന് ഇമാർ വരുന്നിട്ട് തിരിച്ചു പോകുന്നത് ഇമാർ ഏകദേശം ഒരു ഒരു വെളുപ്പിന് ഒരു നാല് മണി തൊട്ട് അല്ലെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് ഇമാർ വന്ന് പൊക്കോണ്ടിരിക്കുന്നത്.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പറഞ്ഞാൽ നമുക്ക് അതുവരെയും നമ്മൾ എത്ര ദിവസം എന്ന് നമുക്കിവിടെ രാത്രി ഉളക്കുറച്ചിരിക്കാൻ പറ്റി നമുക്ക് എന്നായാലും.
അല്ല, ഞാൻ ചോദിക്കുന്നത് പഞ്ചായത്തിൻ്റെ ഡമ്മി ക്യാമറ അവിടെ ഇരിക്കട്ടെ, നാട്ടുകാരിവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടില്ലേ?
അപ്പം ആ നാട്ടുകാരുടെ ഇപ്പം ഇപ്പം ഇന്നലെ എ എസ് പഞ്ചായത്തിൻ്റെ എ എസ് എന്നോട് പറഞ്ഞത് നമ്മുടെ ക്യാമറ പഞ്ചായത്തിൻ്റെ ക്യാമറ കിട്ടി കാണുന്നില്ല, അപ്പം അതുകൊണ്ട് ഇവിടുത്തെ പ്രൈവറ്റ് ആൾക്കാരുടെ, അതായത് റിസോർട്ട് ഹോട്ടൽ അടക്കമുള്ള ആൾക്കാരുടെ ക്യാമറകൾ പോയി നോക്കാന്ന്.
ആ അല്ല, അന്നേരം പഞ്ചായത്ത് ഈ നാല് ലക്ഷം രൂപയ്ക്ക് മോളി മുടക്കി എന്തിനാ ക്യാമറ വെച്ചത്?
അതാണ് അതാണ് നമുക്കും അറിയില്ല ഇവർ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ആ ചുമ്മാ ഒരു ഡെമ്മി ക്യാമറ വെച്ച് ചുമ്മാ കബളിപ്പിച്ച് നമുക്കും അറിയത്തില്ലാത്തത്.
അല്ല, ഇത് പഞ്ചായത്ത് നാല് ലക്ഷം രൂപയിലധികം എന്ന് പറയുന്നു. എത്രയിലും ആട്ടെ, പതിനേഴ് ക്യാമറയ്ക്ക് ഒരു ചിലവുണ്ടല്ലോ.
ആ
അപ്പൊ അത്രയും വെച്ച് വെച്ചത് ഇത് പിടിക്കാനല്ലെന്നുണ്ടെങ്കിൽ ഇനി നാട്ടുകാരുടെ മറ്റതിനകത്ത് പോയി നോക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നാ?
അതാണ് നമുക്കും അറിയില്ലാത്തത്.
അല്ല, ഇനി നാട്ടുകാരുടെ ക്യാമറ ഉണ്ടല്ലോ, ഈ ക്യാമറയിൽ ആ നിങ്ങൾ കണ്ടുപിടിക്കാനാണോ തീരുമാനം?
ആ ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാം ഇപ്പോൾ താഴത്തുള്ള നോക്കാൻ പോവാ. ഇപ്പം ഇവിടെ തൊട്ടുള്ള നമ്മുടെ ഈ താഴെ ഒരു സിപ്പ് ലൈനുണ്ട്, അവിടെ തൊട്ടുള്ള ക്യാമറകൾ നോക്കി ഇനിയിപ്പോൾ എങ്ങനെയാ നോക്കിയിട്ട് വണ്ടി എന്നു വെച്ചാൽ വണ്ടി കണ്ടവരുണ്ട്. പതിനൊന്നരയ്ക്ക് വണ്ടി തീക്കോയി ഇങ്ങോട്ട് കയറി പോകുന്നവർ കണ്ടിട്ടുണ്ട്, എന്നെ വിളിച്ചു പറഞ്ഞു. അതിന് രാവിലെ ഈ വണ്ടി തിരിച്ചിറങ്ങി പോകുന്ന ഒരു നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് ഈ വണ്ടി ഇറങ്ങി പോകുന്നത് കണ്ടവരുണ്ടെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. വണ്ടി പോയെന്നുള്ളത് ഉറപ്പാണ്, ഈ ടാങ്കിൽ ലോറി ഇറങ്ങി പോയെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഈ ക്യാമറ കണ്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഇത്? അതുകൊണ്ട് ഉറപ്പായിട്ടും ഞങ്ങൾ ഇവിടെയുള്ള ഈ പ്രൈവറ്റ് വ്യക്തികളുടെ ക്യാമറ ഞങ്ങൾ നോക്കുക, പഞ്ചായത്തിൻ്റെ ക്യാമറ നോക്കുന്നില്ല, പ്രൈവറ്റ് വ്യക്തികളുടെ ക്യാമറ നോക്കി പോവാ ഇനി.
ഈ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ആ ക്യാമറയിൽ അത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ചാനലിൽ കൂടെ വിടാതെ നാട്ടുകാർ കണ്ട വണ്ടി അതെന്ന് ഈ പഞ്ചായത്തിനല്ലേ ഈ പ്രശ്നമുള്ളൂ.
തീർച്ചയായിട്ടും അതെ.
ഇത് ശരിക്കും ഈ വാഗമൺ മലനിരകളെന്ന് പറയുന്നത് കോട്ടയം ജില്ലയുടെ വേസ്റ്റ് കൊണ്ട് തള്ളാനുള്ള ഒരു സ്ഥലമായിട്ടാണ് തീക്കോയി പഞ്ചായത്ത് കാണുന്നത്. ഇനി നാട്ടുകാരെന്ന രീതി നിങ്ങൾക്ക് എന്നാ പറയാനുള്ളത്?
ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യമല്ല, ഇത് കുറച്ച് നാളായിട്ട് തന്നെ ഇങ്ങനെ തന്നെയുള്ള പ്രശ്നങ്ങളുള്ളതാണ്. ഓരോ തവണയും ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും ഒരിക്കൽ പോലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തപരമായ ഒരു കാര്യവും ചെയ്യാറില്ല. കാരണം ഇത് ആദ്യത്തെ സംഭവമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ട് രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട് ഇത് സ്ഥിരം നടക്കുന്ന പരിപാടികളാണ്. ഈ ഉറക്കളച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര എത്രത്തോളം നമുക്ക് പ്രാക്ടിക്കലാന്ന് പറയാൻ പറ്റില്ല.
ശരി, അപ്പം ചെറുപ്പക്കാരുടെ ഒരു സംഘം തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. പക്ഷേ എത്രത്തോളം കാലം ഇങ്ങനെ രാത്രി വെളുക്കോളം നാട്ടുകാർക്ക് വേണ്ടി ഒരു ജില്ലയ്ക്ക് വേണ്ടി ഇവരെ കൊണ്ട് കാത്തിരിക്കാൻ പറ്റും? അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പഞ്ചായത്ത് ഇത്രയും രൂപ മുടക്കി ഈ ക്യാമറ വെച്ചതിൻ്റെ ഉദ്ദേശം പൊതുജനത്തിന് കിട്ടുന്നില്ലെങ്കിൽ ഈ ക്യാമറയുടെ പണം അല്ലെങ്കിൽ ഇതിന് മുടക്കിയ ഫണ്ട് അത് തിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഒരു ബാധ്യത പഞ്ചായത്തിനുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയെ സംബന്ധിച്ച് ഇതിൻ്റെ ഒന്നും പിക്ചർ കിട്ടാനുള്ള സാമാനം ഒന്നും തൻ്റെ കയ്യിലില്ലെങ്കിൽ താൻ രാജിവെച്ചു പോകും, അല്ലെ വേറെ എങ്ങോട്ടെങ്കിലും പോകും. ഈ ഇരിക്കുന്ന ജനത്തിൻ്റെ കാര്യം നടത്താനും അറിയാനും മേലാത്ത നാറിയൊന്നും അങ്ങനത്തെ സ്ഥലത്തൊന്നും ഇരിക്കണ്ട എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ഭാഷ. ഇനി അടി വരുമ്പം ഈ വരുന്നവനും പോകുന്നവനും എല്ലാം വണ്ടി സഹിതം പിടിച്ചോണ്ട് വരുമ്പോൾ പിന്നെ നീയൊക്കെ എന്നെ ഉണ്ടാക്കും.
സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിക്കുക. ഇത് ഞങ്ങൾ പറയുന്നത് ഈ ഒരു പൊതു പ്രധാന വിഷയമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്, ഇവരൊക്കെ രാഷ്ട്രീയക്കാരൊക്കെയാണ്. പക്ഷേ ഇത് രാഷ്ട്രീയമല്ല പറയുന്നത്, ഒരു ജില്ലയിലെ ജനത്തിൻ്റെ ജീവിതം. ഇനി ഞാൻ ലോകം മുഴുവൻ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മലയാളികളോട് പറയട്ടെ, പ്രത്യേകിച്ച് കോട്ടയക്കാരോട് പറയട്ടെ, നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ വയറിളക്കമോ അല്ലെങ്കിൽ ഛർദിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരത്ത് ചൊറിച്ചിലോ അല്ലെങ്കിൽ അലർജിയോ എന്തെങ്കിലും ഉണ്ടായി ആശുപത്രിയിലോട്ട് പോകേണ്ട സാഹചര്യം വരികയാണെങ്കിൽ കൃത്യമായി അഡ്മിറ്റ് ചെയ്ത് തീക്കോയി പഞ്ചായത്തിനെതിരെയും തീക്കോയി പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും തീക്കോയി പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയും കേസ് കൊടുക്കണം കൃത്യമായിട്ട്. അതിനകത്ത് ഞങ്ങൾ ഞങ്ങൾ ചെയ്യാനുള്ള സഹായം ഞങ്ങളും ചെയ്യാം. ഇവന്മാരെ പ്രതിയാക്കി കൃത്യമായിട്ട് കേസ് കൊടുത്ത് ഇവന്മാരുടെ പേരിൽ എടുപ്പിച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. സത്യത്തിൽ പൊതുജനത്തിൻ്റെ പണം, ഓൺ ഫണ്ട് എടുത്ത് ശമ്പളം, ഇവന്മാരുടെ ചായ കൂടി കാപ്പി കൂടി തീറ്റ എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടും ഇത് കൂടി തെണ്ടിത്തരമാണ് കാണിക്കുന്നതെങ്കിൽ ഈ നാട്ടിലെങ്ങനെ മനുഷ്യൻ ജീവിക്കും? ഇത് തന്നെയാണോ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് തന്നെയാണ്.
ഇത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് മുന്നോട്ട് നമുക്കിത് അനുവദിച്ച് കൊടുത്ത് കൂടാ. വരുന്ന ടാങ്കർ വണ്ടിക്കാരനെ പിടിക്കണം. ഇനി കഴിഞ്ഞ പ്രാവശ്യം കണ്ട് ആരോട് പറഞ്ഞ് കിട്ടിയ ഇടി കൊടുക്കുന്നല്ലേ മെമ്പറാണോ പറഞ്ഞത്?
പിന്നെ തീർച്ചയായിട്ടും. അല്ല, ഇനിയിപ്പോൾ ഒരു നോട്ടമില്ല, ഞങ്ങൾ വണ്ടി ഇവിടെ തടഞ്ഞു നിർത്തും, വണ്ടി പിടിയല്ല.
നിങ്ങളേക്കാലും നിങ്ങൾക്ക് ക്യാമറകൾ സ്വകാര്യ വ്യക്തികളുടെ ആണെങ്കിൽ പോലും പ്രിന്റുകൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൈമാറാം, ഞങ്ങളത് ലോകം മുഴുവൻ പ്രശ്നം ചെയ്യാം. ഇത് ഈ രീതി വിട്ടു കഴിഞ്ഞാൽ നടക്കില്ല. ഇത് മലയാളിക്ക് മലയാളി ഏതൊരു തരത്തിലേക്കാണ് മാറുന്നത്? അവനവൻ്റെ തലയെ കൊണ്ട കക്കൂസ് മാലിന്യം ഒഴിച്ചാൽ പോലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നെങ്കിൽ എന്താന്നാ പറയുന്നത്? ഏതൊക്കെയായാലും മുന്നോട്ട് നമുക്ക് ഗൗരവമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതിൻ്റെ ബാക്കി നടപടിയിലേക്ക് വരുത്താം.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.